الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر كبيرا والحمد لله كثيرا وسبحان الله وبحمده بكرة وأصيلا. لا إله إلا الله والله أكبر الله أكبر ولله الحمد.
ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഒരു ബലിപെരുന്നാൾ കൂടി നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. നമുക്കറിയാം, ആത്മീയ സമർപ്പണത്തിൻ്റെ ഇതിഹാസ പുരുഷനായി ചരിത്രം അന്നും ഇന്നും രേഖപ്പെടുത്തിയ ഒരു പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. അവിടുത്തെ ത്യാഗോജ്ജലമായ പരിശ്രമ ഫലം കൊണ്ട് നമുക്കറിയാം, അവിടുത്തെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ലോകത്തിൻ്റെ നാനാ ദിക്കുകളിൽ നിന്നും ആളുകൾ ആ പുണ്യഭൂമിയിലേക്ക് പരിശുദ്ധമാക്കപ്പെട്ട ഹജ്ജ് നിർവഹണത്തിന് വേണ്ടി കടന്നുപോയിരിക്കുകയാണ്. അള്ളാഹു നമുക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധമാക്കപ്പെട്ട ഈ ദുൽഹിജ്ജ പത്ത് നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കൊക്കെ ഓർമ്മ വരുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ മകനായ ഇസ്മായിൽ എന്ന പൊന്നുമോനെ ബലിയിറക്കാൻ കൊണ്ടുപോയ ആ ഒരു അസുലഭ നിമിഷമാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ വന്നിട്ടുണ്ട്. എല്ലാ പരീക്ഷണങ്ങളും അതിജീവിച്ച ബഹുമാനപ്പെട്ട പ്രവാചകൻ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം നമ്രൂദ് രാജാവ് അവിടുത്തെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തീയിനോട് പറഞ്ഞു, ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം. അല്ലയോ തീയെ, ഇബ്രാഹീമിന് നീ തണുപ്പും രക്ഷയുമുള്ളതായി തീരുക. അങ്ങനെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് തണുപ്പും രക്ഷയുമുള്ളതായി ആ തീ മാറുകയും നാൽപ്പത് ദിവസത്തോളം ആ തീയിൻ്റെ ഉള്ളിൽ കിടക്കുകയും നാൽപ്പതാമത്തെ ദിവസം അവിടെ നിന്നും എഴുന്നേറ്റ് പോകുമ്പോൾ എല്ലാവരും കണ്ട് ഞെട്ടിദ്ധരിച്ചു പോയെന്ന് ചരിത്രം പറയുക. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മുസ്ലിമീങ്ങളെ ഇല്ലാതാക്കാൻ വർഗീയവാദികൾ ഏത് രീതിയിൽ ശ്രമിച്ചാലും എന്തെല്ലാം കാണിച്ച് പേടിപ്പെടുത്തിയാലും അതിലൊന്നും പേടിക്കില്ല, പതറില്ല എന്ന് നമുക്ക് ഈ ചരിത്രത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഈ പെരുന്നാൾ സന്ദേശവും അത് തന്നെയാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മുമ്പിലേക്ക് എന്ത് പരീക്ഷണം കടന്നു വന്നാലും അവൻ ഒരിക്കലും പേടിക്കാതെ പതറാതെ അതിൽ തന്നെ അടിയുറച്ചു നിൽക്കും. അതാണ് യഥാർത്ഥ മുഅ്മിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മുഅ്മിനീങ്ങളിൽ നമ്മയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഈ പെരുന്നാൾ ദിനത്തിൽ ആഘോഷിക്കുമ്പോൾ, ആർത്തുല്ലസിക്കുമ്പോൾ അങ്ങകലെ ഫലസ്തീനിൻ്റെ മണ്ണിൽ പാവപ്പെട്ട പിഞ്ചോമന മക്കൾ, വാപ്പ നഷ്ടപ്പെട്ടവരുണ്ട്, ഉമ്മ നഷ്ടപ്പെട്ടവരുണ്ട്, മക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്, കൂടപ്പിറപ്പുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, കുടുംബം തകർന്ന് തരിപ്പണമായവരുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, വല്ലാത്ത വിഷമത്തിലാണവരൊക്കെ, വല്ലാത്ത പ്രയാസത്തിലാണവരൊക്കെ. അള്ളാഹുവെ പടച്ചവനെ, അവർക്കൊക്കെ നീ മോചനം നൽകണേ അല്ലാ. ഈയടുത്ത് കുവൈറ്റിൽ മരണപ്പെട്ടു പോയ എത്രയോ പ്രവാസികൾ പരിശുദ്ധമാക്കപ്പെട്ട ബലിപെരുന്നാളിൻ്റെ എന്ന് ഭാര്യയുമൊത്ത് മക്കളുമൊത്ത് മാതാപിതാക്കളുമൊത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, ഒരുമിച്ച് പെരുന്നാൾ ആഘോഷിക്കണം എന്നൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന ആ പാവപ്പെട്ട പ്രവാസികൾ ഇന്ന് ഖബറിലാണ്. അവർക്കൊക്കെ വേണ്ടി നമ്മൾ പ്രത്യേകം ദുആ ചെയ്യണം. ഒരിക്കൽ കൂടി ഈ പെരുന്നാൾ സുദിനത്തിൽ എൻ്റെയും കുടുംബത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ ഞാൻ അറിയിക്കുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹുൽ അഅമാൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.